ജനയുഗം സഹപാഠി അറിവുത്സവത്തിന്റെ സബ് ജില്ലാതല പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ലോകരാഷ്ട്രങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ്? ഏഴാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. ഇന്ത്യയിൽ ആദ്യമായി സർവീസ് നടത്തിയ തീവണ്ടി ഏതാണ്? Fairy Queen. ഏത് സംസ്ഥാനത്താണ് ഏറ്റവും അധികം പഞ്ചസാര മില്ലുകൾ ഉള്ളത്? ഉത്തർപ്രദേശ്. ജാലിയൻ വാലാബാഗ് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? പഞ്ചാബ്. ഗാന്ധിജി ദണ്ഡിയാത്ര ആരംഭിച്ചത് എവിടെ നിന്നായിരുന്നു? സബർമതി ആശ്രമത്തിൽ നിന്ന്. സ്വാതന്ത്ര്യാനന്തരം 1965-ൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടായപ്പോൾ ആരായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി? ലാൽ ബഹദൂർ ശാസ്ത്രി. മദർ തെരേസയോടുള്ള ആദരസൂചകമായി അവരുടെ ജന്മദിനമായ ജനുവരി 26-ന് സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യം ഏതാണ്? അമേരിക്ക. തമിഴ്നാട്ടിലെ ക്ലാസിക്കൽ നൃത്തരൂപം ഏതാണ്? ഭരതനാട്യം. രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി വെടിയേറ്റ് മരിച്ചത് ഏത് വർഷമാണ്? 1948 ജനുവരി 30. ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുന്നതിനായി കോൺഗ്രസ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് 1942. തേജസ് എന്നത് ഏത് വിളയുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? പച്ചമുളക്. ദേശീയ ഭക്ഷ്യസുരക്ഷാ ബിൽ ലോകസഭ പാസാക്കിയത് എന്നാണ്? 2013 August 26. The life of Mahatma Gandhi എന്ന ജീവചരിത്ര ഗ്രന്ഥം രചിച്ചത് ആരാണ്? Louis Fischer. Barometer കണ്ടുപിടിച്ചത് ആരാണ്? ടോറിസെല്ലി. ആഗാഖാൻ കപ്പ് ഏത് കളിയുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഹോക്കി. കാറ്റിന്റെ ദിശ അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? Wind vane. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി രേഖ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? Radcliffe line. പുതുമലയാൺമതൻ മഹേശ്വരൻ എന്ന് എഴുത്തച്ഛനെ വിശേഷിപ്പിച്ചത് ആരാണ്? വള്ളത്തോൾ നാരായണമേനോൻ. ബിഹു എന്നത് ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? ആസാം.
ലോക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ച ആദ്യ ഭാരതീയ നൃത്തരൂപം ഏതാണ്? കൂടിയാട്ടം. ഇന്ത്യൻ ചിത്രകലയുടെ പിതാവായി അറിയപ്പെടുന്നത് ആരെയാണ്? നന്ദലാൽ ബോസ്. അപ്പുക്കിളി എന്ന കഥാപാത്രം ഏത് കൃതിയിലേതാണ്? ഖസാക്കിൻ്റെ ഇതിഹാസം. കേരള ഫോക്ലോർ അക്കാദമിയുടെ മുഖപത്രം ഏതാണ്? പുലി. എസ്.കെ. പൊറ്റക്കാടിൻ്റെ കുടിയേറ്റക്കാരുടെ കഥ പറയുന്ന നോവൽ ഏതാണ്? വിഷകന്യക. ഏറ്റവും കൂടുതൽ തവണ ദേശീയ പുരസ്കാരത്തിന് അർഹനായ മലയാളി ആരാണ്? അടൂർ ഗോപാലകൃഷ്ണൻ. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷര നഗരം ഏതാണ്? മൂവാറ്റുപുഴ, എറണാകുളം. 2024 ഓഗസ്റ്റിൽ ഹനുമാൻ പ്രതിമയായ സ്റ്റാച്യു ഓഫ് യൂണിയൻ എന്ന പ്രതിമ ഏത് രാജ്യത്താണ് സ്ഥാപിച്ചത്? അമേരിക്ക. കേന്ദ്രമന്ത്രിയും മലയാളിയുമായ ജോർജ് കുര്യൻ ഏത് സംസ്ഥാനത്ത് നിന്നാണ് രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്? മധ്യപ്രദേശ്. I like drinking dash coffee. A, the, no article. Answer is A. I had dash sandwich for lunch. A, the, no article. ഉത്തരം a sandwich for lunch. Dash water is dirty, don't drink it. ഇവിടെ ആർട്ടിക്കിൾ വരുന്ന the water is dirty, don't drink it. I eat dash rice every day. അവിടെ ആർട്ടിക്കിൾ ഒന്നുമില്ല. I eat rice every day എന്നും. I saw dash unicorn in my dream last night. A an the. ഉത്തരം a unicorn in my dream last night. ദേശീയ ഗണിതശാസ്ത്ര ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഡിസംബർ 22. ദേശീയ ഗണിതശാസ്ത്ര വർഷമായി ആചരിച്ചത് ഏത് വർഷമാണ്? 2012. -45-ൽ നിന്നും 17 കുറച്ചാൽ കിട്ടുന്ന സംഖ്യ ഏതാണ്? -62. രണ്ടും നെഗറ്റീവ് സംഖ്യയാണ്. 0.1 0.1 into 0 is equal to 0. ഏത് നമ്പറിനോടും 0 മൾട്ടിപ്ലൈ ചെയ്ത് ആൻസർ is 0. ക്ലോക്കിലെ ഓരോ അക്കങ്ങൾക്കിടയിലെ കോണളവ് എത്രയാണ്? 30 ഡിഗ്രി. ഗ്രാഫ് കണ്ടെത്തിയത് ആരാണ്? ദെക്കാർത്തെ.
വിവാദമായ പഞ്ചാബ് മോഡൽ പ്രസംഗം നടത്തിയത് ആരാണ്? ആർ ബാലകൃഷ്ണപിള്ള. മുസ്ലിം ഐക്യസംഘം സ്ഥാപിച്ചത് ആരാണ്? വക്കം മൗലവി. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പൈലറ്റ് ആരാണ്? ദുർബ ബാനർജി. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. 1857 വിപ്ലവത്തെ ആസ്പദമാക്കി മലയാറ്റൂർ രാമകൃഷ്ണ രചിച്ച നോവൽ ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം വയനാട്ടിലെ കാട്ടുനായ്ക്ക ആദിവാസി വിഭാഗത്തിന്റെ അനുഷ്ഠാനങ്ങളെ പശ്ചാത്തലമാക്കി നിർമ്മിച്ച സിനിമ ഗുഡ എന്നതായിരുന്നു. ഉത്തരം പറഞ്ഞ സബിതയ്ക്ക് എല്ലാവിധ ആശംസകളും. അത് മുന്നത്തെ വീഡിയോയിലെ ചോദ്യം ബർദോളി സത്യാഗ്രഹത്തിലൂടെ ഇന്ത്യൻ രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വന്ന വ്യക്തി ആരെന്നതായിരുന്നു. ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ എന്നതാണ്. ഉത്തരം പറഞ്ഞ അൻഷിയയ്ക്കും എല്ലാവിധ ആശംസകളും. എന്റെ വീഡിയോയ്ക്ക് സ്പീഡ് കൂടുതലാണെങ്കിൽ ഒന്ന് പറയണേ, കാരണം ഞാൻ വിചാരിക്കുന്ന ഡ്യൂറേഷൻ കുറവുള്ള വീഡിയോ ആയിരിക്കും ആൾക്കാർ കൂടുതലായിട്ട് കാണാൻ താല്പര്യം. അതുകൊണ്ടാണ് നമ്മൾ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് പറഞ്ഞു പോകുന്നത്. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.